നമുക്കോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലോ കുറച്ചങ്ങോട്ട് നടന്ന് കഴിയുമ്പോഴേക്ക് വല്ലാത്ത നെഞ്ചിനൊരു അസ്വസ്ഥത അല്ലെങ്കിൽ ശക്തമായിട്ടുള്ളൊരു കിതപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അത് ചിലപ്പം സ്റ്റേബിൾ ഇസ്കീമിക് ഹാർട്ട് ഡിസീസ് എന്ന് പറയും, SIHD എന്ന് പറയും. അതിനുള്ളൊരു സൂചനയായിരിക്കും നൽകുന്നത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലേക്ക് ആവശ്യത്തിന് രക്തം കിട്ടാത്തത് കൊണ്ടാണ്, അതിലേക്ക് അങ്ങോട്ടുള്ള സപ്ലൈ കുറയുന്നതുകൊണ്ടാണ്. നമ്മൾ കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് കൂടുതൽ എഫോർട്ട് എടുക്കേണ്ടി വരും ഹൃദയത്തിന്. ആ സമയത്ത് ആവശ്യത്തിന് രക്തം കിട്ടാതെ വരുന്ന സമയത്ത് എനിക്ക് കൂടുതൽ രക്തം തരൂ എന്നുള്ള ഹൃദയത്തിൻ്റെ വിളിയാണ് നമ്മളെ കേൾക്കുന്നത്. ഈ സ്റ്റേബിൾ ഇസ്കീമിക് ഹാർട്ട് ഡിസീസിനെ കുറിച്ച് നമ്മൾ ശരിക്കും അറിയണം. എന്നാലേ നമുക്ക് ഇത് ഒരു മെയിൻ അറ്റാക്കായിട്ട് മാറുന്നത് തടയാൻ വേണ്ടിയിട്ടും ട്രീറ്റ്മെൻറ്റൊക്കെ പ്രോപ്പറായിട്ട് എടുക്കാനും പറ്റുള്ളൂ. ഈ SIHD എപ്പോഴാണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, നമ്മുടെ ഹൃദയത്തിന് രക്തം പമ്പ് ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേകിച്ച് രക്തക്കുഴലുകളുണ്ട്. അതിൻ്റെ പേരാണ് കൊറോണറി ആർട്ടറി എന്ന് പറയുന്നത്. ഈ കൊറോണറി ആർട്ടറിയിലൂടെ രക്തം ഒഴുകിയിട്ട് അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഓരോ കോശങ്ങളിലേക്ക് ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ കൊളസ്ട്രോളും ഇതൊക്കെ കൂടുതലുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഈ കൊറോണറി ആർട്ടറീൻ്റെ ഉള്ളിൽ അതൊരു വലിയ മാർഗ തടസ്സമായിട്ട് അങ്ങോട്ട് ഗ്രോ ചെയ്ത് തരും, ഒരു ബ്ലോക്കായിട്ട് മാറും. ഈ ബ്ലോക്കായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? അതിന് കൊറോണറി ആർട്ടറിയിൽ ഈ രക്തം ഫ്ലോ ചെയ്യാനുള്ള ആ വഴികൾ വല്ലാട്ട് അങ്ങോട്ട് ചുരുങ്ങിപ്പോവും. ചുരുങ്ങിപ്പോയാൽ എന്തായിരിക്കും പ്രശ്നം? അതിലൂടെ നോർമലായിട്ട് പോകുന്ന അത്രയും രക്തത്തിന് ഫ്ലോ ചെയ്യാൻ പറ്റില്ല. അപ്പം എന്തായിരിക്കും സംഭവിക്കുക? നമ്മുടെ ഹൃദയത്തിന് കിട്ടുന്ന രക്തത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ കുറയും. അതാണ് ഈ കിതപ്പും നെഞ്ചുവേദനയൊക്കെ ആയിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. ഈ ലക്ഷണങ്ങൾ കൂടുതലും കാണുന്നത് എപ്പോഴാണ്? നമ്മുടെ ഹൃദയത്തിന് കൂടുതൽ രക്തം ആവശ്യമായി വരുന്ന, നമ്മൾ കൂടുതൽ എക്സസൈസ് ചെയ്യുക, നടത്തം, കയറ്റം കയറുക, ഇതൊക്കെ വരുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ആ സമയത്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കൂടുതൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ ആയിട്ട് വരാം? അതിലാദ്യമായിട്ട് ഭൂരിഭാഗം പേർക്കും വരുന്നത് നെഞ്ചിന് ബുദ്ധിമുട്ട് തോന്നുകയാണ്, അഞ്ചൈന എന്നാ പറയാം. പിന്നെ ഒരു കിതപ്പ്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരിക, ശക്തമായിട്ടുള്ള ശ്വാസത്തടക്കം. പിന്നെ കുറച്ചങ്ങോട്ട് നടന്ന് കഴിയുമ്പോഴേക്കന്നെ വല്ലാത്ത എനർജിയൊക്കെ ഡ്രെയിനായി വല്ലാത്ത ക്ഷീണം വരുന്നൊരവസ്ഥ. ചില ആൾക്കാർക്ക് ഇത് തലചുറ്റലായിട്ടും ഛർദിയായിട്ടൊക്കെ വരും. ഈ SIHD എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്? ആദ്യം നമുക്കറിയാം ECG. ആ പ്രത്യേകിച്ച് ആ കിതപ്പൊക്കെയുള്ള സമയത്ത് ECG എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഇത് നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ആ ലക്ഷണങ്ങൾ മാറി നമ്മൾ റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടോണമെന്നില്ല. അത് സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറയുന്നത് നടത്തിക്കൊണ്ടെടുക്കുന്ന ECGൻ്റെ പേര് ട്രെഡ്മിൽ ടെസ്റ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് മരുന്ന് ഉപയോഗിച്ചിട്ടും ചെയ്യാം, അല്ലെങ്കിൽ എഫോർട്ട് എടുത്തിട്ടും എടുക്കാം. ചില ആൾക്കാർക്ക് എഫോർട്ട് എടുക്കാൻ തീരെ പറ്റാത്ത ആൾക്കാർക്ക് മരുന്ന് ഉപയോഗിച്ചിട്ട് ഈ സ്ട്രെസ് ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് അതിലോട്ടുള്ള ഈ ഒരു അവസ്ഥ വരുന്നുണ്ടോ എന്നുള്ളത് ഡിറ്റക്റ്റ്. ഇന്ന് കാലം പുരോഗമിക്കുകയാണ്, ടെക്നോളജി പുരോഗമിക്കുകയാണ്. CT coronary angiogram ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടെത്താൻ പറ്റും. അപ്പം അതിൻ്റെ ബ്ലോക്കേജ് കണ്ടെത്താൻ പറ്റും. ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ പിന്നെ അറിയാമല്ലോ ഇത് ബ്ലോക്കേജ് കാരണമാണ് ഇത് വരുന്നത്. പിന്നെ കൊറോണറി ആൻജിയോഗ്രാം വഴിയും എന്താക്കാൻ പറ്റും, നമുക്ക് ഈ ബ്ലോക്കേജ് കണ്ടെത്തിയിട്ട് അഞ്ചൈനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇനി SIHD നമുക്കുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചികിത്സിക്കുന്നത്? ആദ്യം തന്നെ നമ്മൾ ആരോഗ്യപരമായിട്ടുള്ളൊരു ഭക്ഷണക്രമം പാലിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, മുഴുധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ്, നട്ട്സ്, സീഡ്സ്. പിന്നെ എന്ത് ചെയ്യുക? പിന്നെ ഒഴിവാക്കേണ്ടത് അമിതമായിട്ട് ഉപ്പടങ്ങിയ ഭക്ഷണങ്ങളും അമിതമായിട്ട് പഞ്ചസാര ഇട്ട ഭക്ഷണങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വ്യായാമം ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. കുറച്ച് വീഡിയോ കണ്ടൻറ്റ് ഷൂട്ട് ചെയ്തിട്ട് വ്യായാമം 30 മിനിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്കിത് കണ്ടൻറ്റ് ഒന്ന് പ്രസൻറ്റ് ചെയ്യാൻ തോന്നിയത്. 30 തൊട്ട് 60 മിനിറ്റ് വരെ ഓരോരുത്തർക്ക് എത്രമാത്രം എക്സസൈസ് കപ്പാസിറ്റി ഉണ്ട് എന്നനുസരിച്ച്, ഇൻറ്റൻസി എത്ര ചെയ്യാമെന്നതിനനുസരിച്ച് എക്സസൈസ് ചെയ്യാം. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ചെയ്യാം. 2ഉം 3ഉം അറ്റാക്കൊക്കെ ഉണ്ടായിട്ടും പുകവലി തുടരുന്ന ആൾക്കാരുണ്ട്. അത്രയേറെ അഡിക്ഷൻ ആൾക്കാർക്ക് സ്മോക്കിങ്ങിനോട്. ഇത് ഇത്ര വലിയ ആൾക്കൂത്താന്ന് അറിഞ്ഞിട്ടും ആൾക്കാരിത് നിർത്തുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെ വിഷമമാണ്. കുറേ പേര് നിർത്തിയിട്ടുണ്ട്, എന്നാൽ കുറേ പേര് നിർത്തുന്നില്ലല്ലോ. ഒരിക്കലും പിന്നെ പുകവലിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. ഇങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ചിന്തിക്കേ വേണ്ട. നിർത്തിയിട്ടില്ലെങ്കിൽ എപ്പോഴാണത് അറ്റാക്കായിട്ട് പരിവർത്തനം ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് റിസ്ക്കാണ്. മദ്യപാനം, 2 പെഗ് 60 മില്ലിയിലേറെ മദ്യം എന്തായാലും അത് അപകടം തന്നെയാണ്, ഒരു രക്ഷയില്ല, നിർത്തിയേ പറ്റുള്ളൂ. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ രക്തസമ്മർദ്ദം നോർമലായിട്ട് നിലനിർത്തൽ അത്യാവശ്യമാണ്. കൊളസ്ട്രോൾ കൺട്രോൾ ആക്കണം. കൺട്രോൾ ആക്കിയിട്ടില്ലെങ്കിൽ ഈ ബ്ലോക്ക് കൂടി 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 ഈ തടസ്സം കൂടി കൂടി വരികയേ ചെയ്യുള്ളൂ. പ്രമേഹവും കൺട്രോളാക്കി കൊണ്ടുപോകണം. ഓക്കെ, ഇനിയൊരു ഡോക്ടർ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്തൊക്കെ മരുന്നുകളാണ് തരിക? രക്തം കട്ട പിടിക്കുന്നത് തടയാനും രക്തത്തെ സ്മൂത്തൻ ചെയ്യാനും സഹായിക്കുന്ന ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ പോലത്തെ ഗുളികകൾ തരും. പിന്നെ ഹൃദയത്തിൻ്റെ വർക്ക് ലോഡ് കുറക്കാൻ സഹായിക്കുന്ന calcium channel blockers, beta blockers തുടങ്ങിയ മരുന്നുകൾ തരും. പിന്നെ തരുന്നൊരു മരുന്ന് സ്റ്റാറ്റിൻ മരുന്നുകളാണ്. അത് രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറക്കാൻ വേണ്ടി വരുന്ന മരുന്നാണ്. പിന്നെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് എയ്സ് ഇൻഹിബിറ്റേഴ്സ് പോലത്തെ മരുന്നുകൾ, അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് ആൾട്ടർനേറ്റീവ്സ് ഓരോ ഡോക്ടേഴ്സ് പല രീതിയിലായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി ഈ മെഡിക്കേഷൻസ് ഒന്നും കൊണ്ടൊന്നും ഈ ഒരു ലക്ഷണങ്ങളൊന്നും പോകുന്നില്ലെങ്കിൽ, ആൻജിയോഗ്രാമൊക്കെ ചെയ്തിട്ട് ബ്ലോക്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ഡോക്ടർ പറയും നമുക്കൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം, അല്ലെങ്കിൽ coronary artery bypass grafting CABG ചെയ്യാമെന്ന് പറയും. ഇനിയിപ്പം നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊന്നുമില്ല, പക്ഷേ ഏത് സമയം അത് വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വരുന്നത് തടയാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എന്നിട്ട് കുറച്ച് മാറിയിട്ട് വീണ്ടും വരുന്നത് തടയാൻ എന്താ ചെയ്യേണ്ടത്? നമുക്ക് blood sugar, blood pressure, cholesterol ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് വരുതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്.